വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷനിൽ BJP ഏറെ പ്രതീക്ഷയോടെ നോക്കുന്ന ഒരിടമാണ് തൃശൂർ. ഒരു തരത്തിൽ പറഞ്ഞാൽ തലസ്ഥാനത്തേക്കാൾ BJP ഒരു സീറ്റ് പ്രതീക്ഷിക്കുന്ന സ്ഥലം കൂടിയാണ് തൃശൂർ. BJP യുടെ പല മുതിർന്ന നേതാക്കളും കേരളത്തിൽ മറ്റ് സ്ഥലങ്ങളേക്കാൾ കൂടുതൽ തൃശൂർ സന്ദർശിക്കുന്നതിന് പിന്നിലെ ഉദ്ദേശവും ഇതുതന്നെയൊക്കെയാണെന്ന് പറയാം. എന്നാൽ ഇതിനിടയിലാണ് സുരേഷ് ഗോപിക്കെതിരെ പല ആരോപണങ്ങളും ഉയർന്നു വന്നിരുന്നത്. നടനും Thrissur Lok Sabha മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയുമായ Suresh Gopi ലൂർദ് പള്ളിയിൽ സമർപ്പിച്ചത് സ്വർണ്ണ കിരീടമല്ല, മറിച്ച് ചെമ്പിൻ സ്വർണം പൂശി നൽകിയതാണെന്ന ആക്ഷേപമാണ് ഉയർന്നു വന്നിരുന്നത്. എന്നാൽ ഈ ആക്ഷേപങ്ങളൊക്കെ ഉയർന്നു നിൽക്കെയാണ് പുതിയൊരു പ്രതികരണവുമായി Suresh Gopi എത്തിയിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ ലൂർദ് മാതാവിന് പത്ത് ലക്ഷം രൂപയുടെ സ്വർണം നേർച്ചയെന്നാണ് Suresh Gopi പറഞ്ഞിരുന്നത്. നേർച്ചയൊക്കെ വിളിച്ചു പറയുക എന്ന ഗതികേടിലേക്ക് ഈ മോശപ്പെട്ട ആൾക്കാർ എന്നെ നയിക്കുകയാണ്. കിരീടം പണിയാൻ കൊടുത്ത സ്വർണത്തിൽ പകുതിയും പണിതയാൾ തിരിച്ചു നൽകി. അത് ചേർക്കാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. ഒരു കല്ലെങ്കിലും പതിപ്പിക്കണമെങ്കിൽ പതിനെട്ട് കാരറ്റ് സ്വർണമായിരിക്കണം. അതിന് തയ്യാറാണ്. അപ്പോഴും വലിയ വിലവ്യത്യാസം വരില്ല. ഇനി ഇവന്മാർ അത് ചുരണ്ടാൻ വരുമോ എന്നാണ് Suresh Gopi ചോദിച്ചിരുന്നത്. തന്റെ ആചാരപ്രകാരമാണ് കിരീടം സമർപ്പിച്ചതെന്ന് Suresh Gopi കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. നീചമായ വർഗീയ പ്രചാരണമാണ് നടക്കുന്നത്. ആരാണ് വർഗീയത പ്രചരിപ്പിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? എത്രയോ ആളുകൾ ചെയ്യുന്നു. ഞാൻ ചെയ്തതിനേക്കാൾ മേലെയും താഴെയും ചെയ്യുന്നവരുണ്ട്. മാതാവ് അത് സ്വീകരിക്കും. എന്റെ ത്രാണിക്കനുസരിച്ചാണ് കിരീടം നൽകിയത്. വിശ്വാസികൾക്ക് അത് പ്രശ്നമല്ല. കിരീടത്തിന്റെ കണക്കെടുക്കാൻ നടക്കുന്നവർ കരുവന്നൂർ അടക്കം സഹകരണ ബാങ്കുകളിലേക്ക് പോകണം. അവിടെ ചോരയും ജീവനും നഷ്ടപ്പെട്ടവരുടെ കണക്കെടുക്കണമെന്നും Suresh Gopi പറഞ്ഞു. മകളുടെ വിവാഹത്തിന് മുന്നോടിയായാണ് Suresh Gopi കുടുംബസമേതം പള്ളിയിലെത്തി സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. മകളുടെ വിവാഹത്തിന് മുൻപായി ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കുന്നെന്ന് നേർച്ചയുണ്ടായിരുന്നതായി അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ സ്വർണ്ണ കിരീടം എന്ന പേരിൽ ചെമ്പിൻ സ്വർണം പൂശി നൽകിയെന്ന ആക്ഷേപം സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ തോതിൽ പ്രചരിച്ചു. ലൂർദ് ഇടവക പ്രതിനിധി യോഗത്തിൽ കൗൺസിലർ ലീലാ വർഗീസ് കിരീടത്തിൽ എത്ര സ്വർണമുണ്ടെന്ന് അറിയണമെന്ന ആവശ്യമുന്നയിച്ചു. ഇതോടെ ഇക്കാര്യം പരിശോധിക്കാൻ അന്വേഷണ കമ്മിറ്റി രൂപീകരിച്ചു. പള്ളി വികാരി ഉൾപ്പെടെ അഞ്ചംഗങ്ങളാണ് കമ്മിറ്റിയിലുള്ളത്. അതേസമയം കിരീടത്തിലെ സ്വർണത്തിന്റെ തൂക്കം സംബന്ധിച്ച് തർക്കമുയർന്ന സാഹചര്യത്തിൽ അത് നിർമ്മിച്ച ശില്പിയുടെ പ്രതികരണം ചർച്ചയായിരുന്നു. ലൂർദ് പള്ളിയിൽ നൽകിയത് ചെമ്പിൻ സ്വർണം പൂശിയ കിരീടമാണെന്ന ആക്ഷേപം ഉയർന്നതോടെയാണ് ശില്പി അനു അനന്തന്റെ പ്രതികരണം വീണ്ടും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നത്. സ്വർണ്ണ കിരീടം ആയിരിക്കണമെന്നാണ് Suresh Gopi പറഞ്ഞത്. മറ്റൊന്നും നോക്കേണ്ടതില്ല. നല്ലൊരു തങ്കക്കിരീടം മാതാവിന് സമർപ്പിക്കണമെന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അളവോ കാര്യങ്ങളോ നോക്കരുത്, ഭംഗിയായിരിക്കണമെന്ന് പറഞ്ഞു. ഒരു ദിവസമെടുത്തു കിരീടം പണിയാൻ. Suresh Gopi കുറച്ച് സ്വർണം നോക്കിയില്ല. ഉപയോഗിച്ച സ്വർണത്തിന്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊടുക്കുകയായിരുന്നു. ഇതിന്റെ തൂക്കം അറിയേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു എന്നായിരുന്നു അനു അനന്തന്റെ വാക്കുകൾ. കിരീടത്തിൽ എത്ര സ്വർണമുണ്ടെന്ന് അറിയണമെന്ന ആവശ്യവുമായി തൃശൂർ കോർപ്പറേഷനിലെ Congress കൗൺസിലറും രംഗത്ത് വന്നിരുന്നു. ലൂർദ് ഇടവക പ്രതിനിധി യോഗത്തിലാണ് Congress കൗൺസിലർ ലീലാ വർഗീസ് ഈ ആവശ്യം ഉന്നയിച്ചത്. ഇതിനൊക്കെ പിന്നാലെയാണ് Suresh Gopi പ്രതികരണവുമായി എത്തിയത്.